ഇന്ന് ഞങ്ങൾ എന്താ വന്നതെന്നറിയോ?
ഉം.
പറഞ്ഞു കൊടുക്ക്.
ആ.
എന്ത് കാണിക്കാനാ?
ഇത് കാണിച്ചേ.
ഇതെന്താ സാധനം?
മരപ്പട്ടി.
ഒരു പൊട്ടിയല്ലടാ, എഴുത്തുപലക.
എനിക്ക് ഭയങ്കര.
എഴുത്തുപലക. ടെങ് ടെങ് ടെങ്. ഇതെന്താ നമ്മൾ എങ്ങനെ ഇത് യൂസ് ചെയ്യണേന്നറിയോ? ഇത് ക്യാമറ ഇങ്ങനെ വെച്ചേക്ക്. എങ്ങനെ നമ്മളിത് യൂസ് ചെയ്യണേ യേശുട്ടാ?
ഇത്
ആദ്യം ഇതെന്താന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇത് എഴുത്ത് പലക എന്ന് പറയും ഇതിനെ.
ഉം.
ഇതില് അക്ഷരങ്ങളൊക്കെ കണ്ടോ, ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ആദ്യമായിട്ടൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക്, അക്ഷരങ്ങൾ എഴുതാനൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഭയങ്കര ഒരു പഠന സഹായിയാണ്. പിന്നെ അവർക്കൊരു ഇൻട്രസ്റ്റ് ഫീൽ ചെയ്യും. നമ്മുടെ സ്ലേറ്റിലും ബുക്കിലൊക്കെ എഴുതുന്നതിലും ഒരു ഇൻട്രസ്റ്റ് ഫീൽ ചെയ്യും. അതിങ്ങനെ ആ കണ്ട, ഇത് ആൽഫബറ്റ്സ് ആണ്.
ഇത് ഇതും
അപ്പോ ഇതില് നമുക്കിങ്ങനെ അക്ഷരങ്ങൾ ഇങ്ങനെ ആ ക്യാപിറ്റൽ ലെറ്റർ ആണ് കേട്ടോ കേശൂരിനെ എഴുതണേ.
ക്യാപിറ്റൽ ക്യാപിറ്റലാണ് ആദ്യത്തെ. ക്യാപിറ്റൽ.
അതിങ്ങനെ സ്ലൈ നമ്മളിങ്ങനെ എഴുതണേൻ്റെ അടുത്ത് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് സ്ലൈഡ് ചെയ്ത് പോണോണ്ട് നമുക്ക് മസിൽ മെമ്മറി കിട്ടും കുട്ടികൾക്ക്. പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും. പിന്നെ പഠിക്കാൻ മടിയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരു രസമായിട്ട് വന്ന് പറഞ്ഞൊക്കെ ഇരുത്തി കഴിഞ്ഞാൽ കുറേയും കൂടിയൊക്കെ കുട്ടികൾ ഇരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കണ്ടതിങ്ങനെ കൊത്തി വെച്ചേക്കാണിത്. അപ്പോൾ ചേച്ചി ഇത് ഓൺലൈനായിട്ടോ വാങ്ങിയത്. ഒന്ന് പറഞ്ഞു കൊടുത്തേ, ഇത് എന്തൊക്കെ ഞാൻ എഴുതാൻ പഠിച്ചു എന്ന്. ദേ ക്യാമറയിലോട്ട് നോക്കി പറഞ്ഞു കൊടുത്തേടാ.
ഇത് ഇത് പഠിച്ചറിഞ്ഞ, ഇത് പഠിച്ചറിയാം, ഇതും പറയാ.
ആ അതെന്താ അക്ഷരം?
ഇതാണ് കാണിച്ചു. ഇത് കൂടെ തന്നെ എടുത്തിട്ട് എടുത്തിട്ട് ദേ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ.
ആ സ്റ്റാൻഡിങ് ലൈൻ എഴുതിയിട്ട് കണ്ട കണ്ടിങ്ങനെ അക്ഷരങ്ങളുടെ ഉള്ളിൽ കൂടി ഇങ്ങനെ കുഞ്ഞുകൂട്ടിട്ട് പോവാം അല്ലേ?
ഉം.
ഇനി എല്ലാ ദിവസവും പഠിച്ചോളൂ അല്ലേ?
ആ
ഇവന്റെ ടീച്ചേഴ്സൊക്കെ ഉണ്ട് ഇവിടെ, അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്, ഒരെണ്ണം അപ്പുറത്തെ സൈഡിൽ വന്ന് നിൽപ്പുണ്ട്.
ആ ഇവിടെ എന്താ പോലീസുകാർ നിക്കണ പോലെ അങ്ങനെ.
ഏഹ് അപ്പൊ പോലീസുകാരെ നിൽക്കണ പോലെയാണ് ഇവരൊക്കെ പഠിപ്പിക്കാൻ വന്ന് നിൽക്കണല്ലേ? എന്തൊരു ശല്യമാണ്.
ആ
ഞാൻ പഠിച്ചോളാന്ന് പറ. ഞാൻ പഠിച്ചോളാം, ആരും എന്നെ ശല്യം ചെയ്യണ്ടെന്ന് പറ.
പോലീ ഞാൻ പഠിക്കുമ്പോൾ തെറ്റി പോകുക.
തെറ്റിപ്പോണോ? തെറ്റിപ്പോതിരിക്കാനല്ലേ ഈ ബുക്ക് മേടിച്ചു തന്നേക്കണേ, നമ്മൾ എഴുത്തു പലക മേടിച്ചേക്കണേ.
ആ
എല്ലാവരോടും എല്ലാ കുട്ടികളോടും ഇത് നോക്കി പഠിക്കണം എന്ന് പറഞ്ഞിങ്ങോട്ട് പറഞ്ഞ ക്യാമറയിൽ നോക്കിയിട്ട്.
ആ എല്ലാരും ഇതിലെഴുതണം.
ആ ഇത് മരപ്പെൻസിലാന്ന് പറഞ്ഞ മരപ്പെൻസില്.
My സെൽഫില്.
അയ്യോ, എല്ലാവർക്കും മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി ഇത് മേടിച്ച് എല്ലാവരും പഠിച്ചോളണം അല്ലേ? പഠിച്ചിങ്ങനെ വീഡിയോ ചെയ്ത് കാണിച്ചു തരണം എന്ന് പറയാ എഴുതണത്.
ആ
കാണിച്ചു തരണം എന്ന് പറയും.
ഉം.
ഉം ഇത്രയും പറഞ്ഞെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് പുള്ളി മൂളി അതങ്ങോട്ട് ഒതുക്കി അല്ലേ? അപ്പൊ കണ്ടോ, അക്ഷ മലയാള അക്ഷരങ്ങളും ഉണ്ട്, ആൽഫബറ്റ്സും ഉണ്ട് കേട്ടോ.
ഇതെങ്ങനെ മുള?
അപ്പോ എല്ലാവരും വാങ്ങിക്കോളൂ. ഞാൻ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിന്റെ പരസ്യമൊന്നും അല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇത് കണ്ടുകൊണ്ട് മാത്രം, എനിക്കൊരു വെറൈറ്റി ഫീൽ ചെയ്തുകൊണ്ട് മാത്രം ഞാനിതൊരു വീഡിയോ ആക്കിയെന്നുള്ളൂ.